ഓക്കെ, ശരി.
എന്ന് സൂചിപ്പിക്കുകയാണ്. ഓക്കെ.
ശ്രീ സജീവ് കുമാർ, ഇവിടെ ഇപ്പോ ഈ തലാലിന്റെ സഹോദരൻ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല, ആ കുടുംബം തയ്യാറാകുന്നില്ല.
ഒരു അവസരം തരാമോ?
ശങ്കു ഓക്കെയാണ്. എന്നാൽ ശങ്കു വിശദീകരിച്ചതിന് ശേഷം ഞാൻ അദ്ദേഹത്തിലേക്ക് പോവാം, പറഞ്ഞോളൂ.
ശരി, ഞാൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട ഇതിന്റെ പ്രോഗ്രസിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തേത് യമന്റെ സാഹചര്യം തന്നെയാണ്. മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തിൽ ഇന്ത്യൻ ഗവൺമെന്റിന് ഇടപെടുന്നത് പോലെ ഇടപെടാനുള്ള സാഹചര്യം നിലവിൽ യമനിലില്ല. യമനിൽ 2015 മുതൽ അവിടെ യമനി സിവിൽ വാർ എന്ന് പറയുന്ന ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. യമന്റെ ക്യാപിറ്റലായിട്ടുള്ള സന എന്ന് പറയുന്ന പ്രദേശം തന്നെ ഹൗദികളുടെ നേതൃത്വത്തിൽ പിടിച്ചെടുക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന അബ്ദുറബ് മൻസൂർ ഹാദി എന്ന് പറയുന്ന പഴയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും അതിനെതിരെ അബ്ദുള്ള സലേ എന്ന് പറയുന്ന വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള സംഘർഷങ്ങൾ, അതിനെ തുടർന്ന് ഏതാണ്ട് 3,77,000 ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു. 1,50,000 ആളുകൾ മറ്റു കാരണങ്ങൾ കൊണ്ട് മരിച്ചിട്ടുണ്ട്. 40 ലക്ഷം ആളുകൾ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രയും മോശമായിട്ടൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു രാജ്യത്തിന്റെയും നയതന്ത്ര കാര്യാലയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. 2014 തന്നെ നമ്മൾ അവിടെയുള്ള ഇന്ത്യൻ പൗരന്മാരെ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്തിട്ടുള്ളതാണ്. 2017 ശേഷം നമ്മൾ ട്രാവൽ ബാൻ ഇഷ്യൂ ചെയ്തിട്ടുള്ളതാണ്. യമനിലേക്ക് പോകാൻ ഇന്ത്യൻ പൗരന്മാർക്ക് അനുമതി ഇല്ലാത്തതാണ്. അതിനുശേഷവും അവിടെ ലഭ്യമായിട്ടുള്ള സാധ്യമായിട്ടുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള നയതന്ത്ര ഇടപെടലുകളാണ് നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തത് ഈ കേസിന്റെ ഒരു പ്രത്യേക സാഹചര്യമാണ്. യമൻ അനുവർത്തിക്കുന്ന ശരിയാ നിയമപ്രകാരമാണെങ്കിലും അവിടുത്തെ ഗോത്രീയ നിയമങ്ങൾ പ്രകാരമാണെങ്കിലും ഈ കേസിനെ അവരെങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മുടെ പാലക്കാട് കൊല്ലങ്കോടുകാരിയായിട്ടുള്ള നിമിഷപ്രിയ 2007 യമനിലേക്ക് പോകുന്നത്, 2008 യമനിലേക്ക് പോകുന്നത്. അതിലാദ്യം അവര് അവിടെ ഒരു നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത് ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ. അതിനുശേഷം അവിടെ നിന്ന് മാറിയതിനു ശേഷം അവർ സ്വന്തമായിട്ടൊരു ഒരു ഒരു മെഡിക്കൽ യൂണിറ്റ്, ഒരു ഡിസ്പെൻസറി പോലെ 14 ബെഡുകളുള്ള ഒരു അൽ അമൻ മെഡിക്കൽ ക്ലിനിക് എന്ന പേരിൽ ഒരു ക്ലിനിക് അവർ ആരംഭിക്കുന്നുണ്ട്. ഈ സമയത്ത് വലിയ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് അവർ ആ സമയത്ത് നടത്തുന്നുണ്ട്. അപ്പൊ ഈ യമനി സിവിൽ വാർ നടക്കുന്ന സമയത്ത് ഇന്ത്യൻ പൗരന്മാർ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഇവരുടെ ഭർത്താവും കുട്ടിയും ഉൾപ്പെടെ നാട്ടിലേക്ക് വന്നപ്പോൾ താൻ ഇത്രയും പണം ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത് കൊണ്ട് ഇത് മുഴുവൻ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകാൻ സാധ്യമല്ല എന്ന് കരുതിയിട്ട് അവിടെ സ്റ്റേ ബാക്ക് ചെയ്തിട്ടുള്ള ആളാണ് നിമിഷപ്രിയ എന്ന് പറയുന്നത്. അവിടുത്തെ നിയമപ്രകാരം അങ്ങനെ ഒരു യൂണിറ്റ് നടത്തണമെങ്കിൽ ഒരു പാർട്ട്ണർ ആവശ്യമുണ്ടായിരുന്നു. ആ പാർട്ട്ണറായിട്ടാണ് ഈ പറയുന്ന ഈ താലൽ അബ്ദോ മഹദി എന്ന് പറയുന്ന ആളെ ഇവർ ഉപയോഗിക്കുന്നത്. പക്ഷെ പിന്നീട് ഇയാൾ ഇവരുടെ മേലെ ഒരു നിയന്ത്രണം ഏറ്റെടുക്കുകയും ഇവരെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ചൂഷണം ചെയ്യുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഇവരുടെ പാസ്പോർട്ടും മറ്റു രേഖകളും എല്ലാം ഇയാളെ പിടിച്ചു വെച്ചു. ഇയാൾ ഇവരുടെ ഭർത്താവാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആളുകളോട് ഇവരുടെ ബിസിനസിന്റെ മൊത്തം ഉത്തരവാദിത്തം ഇയാൾക്കാണ് എന്ന മട്ടിൽ ഇടപെടാൻ തുടങ്ങി. അവസാനം നിവർത്തികേട് കൊണ്ട് ഇവരുടെ പാസ്പോർട്ടും വിസയും ഒക്കെ തിരിച്ചു കിട്ടാൻ, ട്രാവൽ ഡോക്യുമെന്റ്സ് തിരിച്ചു കിട്ടാൻ വേണ്ടി ഈ അനസ്തേഷ്യക്കൊക്കെ ഉപയോഗിക്കുന്ന കെറ്റാമിൻ എന്ന് പറയുന്ന കെമിക്കൽ കോമ്പൗണ്ട് ഓവർഡോസ് കൊടുത്തിട്ട് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിമിഷപ്രിയയുടെ വാദം. അയാളെ മയക്കി കിടത്തിയിട്ട് ഇയാളുടെ പാസ്പോർട്ട് എടുക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നാണ്. പക്ഷെ അത് ബോധപൂർവം കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് അവിടെയുള്ള വാദം. പക്ഷേ കൊല്ലപ്പെട്ടതിന് ശേഷം, മരിച്ചതിന് ശേഷം ഇയാളുടെ ശവശരീരം പല കഷ്ണങ്ങളായി മുറിച്ച് അത് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്തു, വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇതാക്കി. അപ്പൊ ഈ മരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നത്തെക്കാൾ വളരെ ഗുരുതരമായിട്ടാണ് ഈ ശവശരീരം പല കഷ്ണങ്ങളായി മുറിച്ചതുമായി ബന്ധപ്പെട്ട് ഡിസ്ഫിഗർമെന്റ് ഓഫ് ബോഡി എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക നിയമപ്രകാരം വളരെ പാപമായിട്ടുള്ള മരണാനന്തര കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ മരണാനന്തരമായിട്ടുള്ള ജീവിതത്തിന് ഒരാളെ അർഹനാക്കാത്തതുപോലെയുള്ള ഒരു കർമ്മമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ റിജിഡ് ആയിട്ടുള്ള ഇസ്ലാമിക നിയമം പിന്തുടരുന്ന ഈ രാജ്യത്ത് ഈ ഡിസ്ഫിഗർമെന്റ് ഓഫ് ബോഡി എന്ന് പറയുന്ന ശവശരീരത്തെ അവഹേളിച്ചു അല്ലെങ്കിൽ ശവശരീരം പിന്നീട് മുറിച്ച് പല കഷ്ണങ്ങളാക്കി എന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആയിട്ടാണ്. ഇതൊരു കൺഫെസ്ഡ് ക്രൈമാണ്. 2017 അവരത് കൺഫെസ് ചെയ്തിട്ടുണ്ട്, കൊലപാതകം നടത്തിയതായിട്ട് കൺഫെസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ശങ്കു, ഇതൊക്കെ നമുക്ക് കുറെ നാളായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ
അത് മയങ്ങിക്കിടന്നതാണ്, മരിച്ചതായി തെറ്റിദ്ധരിച്ചതാണ്, എന്ത് സാഹചര്യത്തിലാണ് അത് ചെയ്തു പോയത് എന്നത് അവർ പറയുന്നത് ഒരു മാധ്യമപ്രവർത്തകന്റെയൊക്കെ വെളിപ്പെടുത്തലായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
ഞാൻ അതിലെ സാങ്കേതികമായ പ്രശ്നം അല്ല, അതിലത്തെ സാങ്കേതികമായ
മാത്രവുമല്ല, അബ്ദുറഹീമിന്റെ കേസിലാണെങ്കിലും അതിനുശേഷം കുറ്റം മറയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് വലിയ കുറ്റകൃത്യമായിട്ടാണ് കണ്ടത്. പക്ഷേ അവിടെ മോചനം നമുക്ക് മീൻസ് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുക എന്നത് നമുക്ക് സാധ്യമായി, മോചനവും സാധ്യമാകുന്നു. ഇവിടെ ചൂണ്ടിക്കാട്ടുന്ന കാര്യം സാധ്യമായതെല്ലാം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ UP-യിലെ ഷഹ്സാദി എന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കേസിൽ സാധ്യമായതെല്ലാം ചെയ്തിരുന്നോ? ഏതാണ്ട് 6000 ഇന്ത്യൻ പൗരന്മാർ ഈ പ്രവാസികളായി പലയിടങ്ങളിൽ എത്തുകയും ഇങ്ങനെ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എല്ലാവരുടെയും കേസിൽ സാധ്യമായതെല്ലാം ഒന്നും നടക്കുന്നില്ല. കേരളത്തിന്റെ വലിയ സമ്മർദ്ദം ഈ കേസിലുണ്ടായിരുന്നു, അതുകൊണ്ട് സാധ്യമായ കുറച്ച് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
എല്ലാവരുടെ കേസിലും രേണുക
മാത്രവുമല്ല, ഇങ്ങനെ ചില നയതന്ത്ര തലത്തിലുള്ള ഇടപെടലിനുള്ള ബുദ്ധിമുട്ടുള്ള ഇടവുമാണ് എന്നതൊരു വസ്തുതയാണ്.
പറയാൻ സമ്മതിക്കും. അതൊന്നും അല്ല വസ്തുത. എല്ലാവരുടെ കേസിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ആ രാജ്യത്തെ നിയമം, ആ കേസിന്റെ പ്രത്യേകമായിട്ടുള്ള ഫാക്ട്സ്, അവിടെയുള്ള നിയമം ആ കാര്യങ്ങളെ എങ്ങനെ കാണുന്നു, ഇതെല്ലാം വളരെ പ്രധാനമാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ കാര്യത്തിലാണെങ്കിൽ ആദ്യം 2018 വിചാരണയിൽ ഇവർക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. അതിന് മുകളിൽ ഇവർക്ക് അറബിയിലായിരുന്നു വിചാരണ മുഴുവൻ നടത്തിയത്. ഇവർക്ക് മലയാളത്തിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ അതിന് ട്രാൻസ്ലേഷൻ കിട്ടിയിരുന്നില്ല. വിചാരണ പ്രോപ്പർ ആയിരുന്നില്ല എന്നുള്ള ആക്ഷേപത്തെ തുടർന്ന് 2020 റീട്രയൽ ഉണ്ടായിട്ടുണ്ട്. 2020 റീട്രയലിൽ വീണ്ടും വധശിക്ഷ ശരിവെക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം 2023 നവംബർ മാസത്തിൽ Supreme Judicial Council of Yemen, അവിടുത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള കോടതി ഈ വധശിക്ഷ വീണ്ടും ശരിവെച്ചു. ഏറ്റവും അവസാനം ഇപ്പൊ 2024 ഡിസംബറിൽ അവിടുത്തെ നിലവിലെ പ്രസിഡന്റ് ആയിട്ടുള്ള റാഷിദ് അൽ ആലിമി എന്ന് പറയുന്ന ആളും അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഈ മെർസി പ്ലീ അംഗീകരിക്കാൻ അല്ലെങ്കിൽ ദയാവധ് ഒഴിവാക്കാൻ അധികാരപ്പെട്ട ആളാണ്, അയാളും ഇത് തള്ളി. അപ്പൊ യമനിലെ നിയമം ഏതെങ്കിലും തരത്തിൽ ഒരു ഒഴിവാക്കാവുന്ന ഒരു കുറ്റമായിട്ട് അത് കാണുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇനി മൂന്നാമത്തെ അവിടുത്തെ നിയമപരമായിട്ടുള്ള വ്യവസ്ഥയുടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ട്രൈബൽ കോർട്ടുകളുണ്ട്, ഉർഫ് എന്ന് വിളിക്കുന്ന ട്രൈബൽ കോർട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടിട്ടുള്ള ഈ മെഹദി, തലാൽ അബ്ദോ മെഹദി എന്ന് പറയുന്ന ആൾ അൽ മെഹദി എന്ന് പറയുന്ന ഒരു ഗോത്രത്തിന്റെ ആളാണ്. ഗോത്രവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഗോത്ര കൗൺസിലുകൾക്ക്, ട്രൈബൽ കൗൺസിലുകൾക്കും ട്രൈബൽ കോടതികൾക്കും നിർണായകമായിട്ടുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പറയുന്ന ദിയ എന്ന് പറയുന്ന ബ്ലഡ് മണി സ്വീകരിക്കാൻ ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തയ്യാറായാൽ പോലും ഈ അൽ മെഹദി എന്ന് പറയുന്ന ട്രൈബൽ കൗൺസിലിന്റെ അംഗീകാരമില്ലെങ്കിൽ ഈ എന്താ പറയാ, ഈ പറയുന്ന ബ്ലഡ് മണി എന്നത് സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ ട്രൈബൽ കൗൺസിലിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി കുടുംബം ഈ പണം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് പിന്നീട് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം പോലും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ്, നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ ജുഡീഷ്യൽ സിസ്റ്റം അല്ല അവിടെ ഉള്ളത്. അവിടെ ഈ പറയുന്ന ശരിയാ കോടതികൾ, സിവിൽ കോടതികൾ, അതിന് പുറമെ ട്രൈബൽ കോടതികൾ എന്ന് വിളിക്കുന്ന ഉർഫുകളുണ്ട്. ഈ ഉർഫുകൾ കൂടി ഇത് ശരിവെച്ചാൽ മാത്രമേ ഈ കാര്യത്തിൽ അന്തിമമായിട്ടൊരു എന്താ ഈ പറയുന്ന ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ശിക്ഷ ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളത് പറ്റുള്ളൂ.
ശരി
പക്ഷെ അവിടെയും ഈ കൺസിഡറേഷൻ ആണ്. എന്താണ് ഡിസ്ഫിഗർമെന്റ് ഓഫ് ബോഡി എന്ന് പറയുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം മാപ്പ് കൊടുക്കാൻ കഴിയാത്തൊരു കാര്യമായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് നിയമപരമായി വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഓരോ ഇന്ത്യൻ പൗരന്റെയും ജീവൻ വളരെ വിലപ്പെട്ടതാണെന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധ്യമായിട്ടുള്ള അവിടെ ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് അവിടെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ഷെയ്ഖ് മുഖാന്തരമാണ് ഇപ്പോഴത്തെ ഭരണകൂടം. ഇപ്പൊ അവിടെ രണ്ട് ഭരണകൂടങ്ങളാണുള്ളത്. ഒന്ന് ഈ പറയുന്ന ഡിജൂറെ ഭരണകൂടം എന്ന് പറയുന്നത് ഈ റാഷാദ് അൽ അലിബിയുടെ കീഴിലുള്ള പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ ആണെങ്കിൽ പോലും ഈ സന പോലെയുള്ള പ്രദേശങ്ങളെല്ലാം ഭരിക്കുന്നത് ഈ മഹദിയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ എന്ന് വിളിക്കുന്ന ഹൗദിയുടെ നേതൃത്വത്തിലുള്ള സംവിധാനമാണ്. ഈ കൗൺസിലിന്റെ ഉള്ളിൽ നിർണായക സ്വാധീനമുള്ള ഒരു ഷെയ്ഖ് മുഖാന്തരമുള്ള ഇൻഡയറക്റ്റ് ആയിട്ട് ബാക്ക്ഡോർ നെഗോസിയേഷൻസ് ആണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ബാക്ക്ഡോർ നെഗോസിയേഷൻസ് ഒന്നും വലിയ പുരോഗമനം ഇതുവരെ കണ്ടിട്ടില്ല. ഈ പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ കൂടി വ്യക്തത ഉണ്ടാവുന്നത്.
ശരി ശരി. ഇപ്പോ നേരത്തെ മുഹമ്മദ് അലി കിനാലൂർ പറഞ്ഞു, നേരത്തെ തന്നെ